ദേശീയ പുരസ്കാര തിളക്കത്തിൽ തിരൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. ബാങ്കിംഗ് frontier മാഗസീനും നാഫ്കബും ചേർന്ന് ഏർപ്പെടുത്തിയ ബെസ്റ്റ് പ്രൊഡക്റ്റ് ഇന്നൊവേഷൻ അവാർഡും ബെസ്റ്റ് കളക്ഷൻ ട്രാൻസ്ഫോർമേഷൻ അവാർഡും ബാങ്കിന് ലഭിച്ചു. കഴിഞ്ഞ വർഷം സിഇഒ ഫോറം ഏർപ്പെടുത്തിയ മികച്ച അർബൻ ബാങ്കിനുള്ള പുരസ്കാരവും നേടി. 673.26 കോടി രൂപയുടെ നിക്ഷേപവും 441.96 കോടി രൂപ വായ്പയായും നൽകിയ ബാങ്കിന്റെ നെറ്റ് എൻപിഎ 4.25 ശതമാനമാണ്. സിഡി റേഷ്യോ 65.64 ശതമാനവും സിആർഎആർ 12.04 ശതമാനവുമാണുള്ളത്. ബാങ്കിന്റെ കരുതൽ ധനവും മറ്റു ഫണ്ടുകളും 8544 കോടിയാണ്. മാർച്ച് 31 വരെ ബാങ്കിന്റെ പ്രവർത്തന ലാഭം 8.28 കോടി രൂപയാണ്. സ്വന്തമായി ഐഎഫ്എസ്സി കോഡ് ഉടൻ ലഭ്യമാകും. 1000 കോടി രൂപ നിക്ഷേപത്തിലെത്തിക്കാനാണ് ശ്രമമെന്നും ലാഭം മാത്രമല്ല പൊതുജന സേവനം കൂടിയാണ് ലക്ഷ്യമിടുന്നതെന്നും bank chairman E Jayan, vice chairman Dinesh Pookkayil, director Pimpurath Sreenivasan, CEO K P Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.